എന്റെ പേര് അർജുൻ. ഇന്ത്യയിലെ പ്രേതബാധയുള്ള സ്ഥലങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്ന ഒരു ചെറിയ യൂട്യൂബ് ചാനൽ ഞാൻ നടത്തുന്നു. എനിക്ക് വലിയ ടീമൊന്നുമില്ല. സാധാരണയായി ഞാനും എന്റെ ക്യാമറയും മാത്രമേ അതിൽ ഉള്ളൂ. കഴിഞ്ഞ വർഷം എനിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത ഒന്ന് ഞാൻ കണ്ടെത്തി. ഞാൻ ഒരിക്കലും റെക്കോർഡ് ചെയ്യരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒന്ന്. ഇതാണ് the woman in the വാളിന്റെ കഥ. എന്റെ സബ്സ്ക്രൈബർമാരിൽ ഒരാളിൽ നിന്ന് എനിക്ക് ഒരു സന്ദേശം ലഭിച്ചു. അതിൽ ഇങ്ങനെ പറഞ്ഞു: ഷിംലയ്ക്ക് സമീപം ഒരു പഴയ വീടുണ്ട്. അവിടെ ആരും താമസിക്കുന്നില്ല. രാത്രിയിൽ ഒരു സ്ത്രീ മതിലുകൾക്കുള്ളിൽ നിന്ന് നിലവിളിക്കുന്നുവെന്ന് ആളുകൾ പറയുന്നു. ഞാൻ വിചാരിച്ചു, തികഞ്ഞത്, ഭയപ്പെടുത്തുന്ന സ്ഥലം, നല്ല കാഴ്ചകൾ. അങ്ങനെ ഞാൻ പോയി. ഒറ്റയ്ക്ക്. തണുപ്പായിരുന്നു. വീട് തകർന്നിരുന്നു, പഴയതായിരുന്നു, പൊടി നിറഞ്ഞിരുന്നു. വൈദ്യുതിയില്ല. ഞാൻ എന്റെ ക്യാമറയും ഫ്ലാഷ് ലൈറ്റും പവർ ബാങ്കും കൊണ്ടുവന്നു. രാത്രി പത്ത് മണിയോടെ ഞാൻ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. ഞാൻ പതുക്കെ വീട്ടിലൂടെ നടന്നു, ക്യാമറയോട് സംസാരിച്ചു. പ്രേതം വസിക്കുന്നുണ്ടെന്ന് ആളുകൾ പറയുന്ന സ്ഥലം ഇതാണ്. നമുക്ക് കണ്ടെത്താം. വീട് നിശബ്ദമായിരുന്നു. വളരെ നിശബ്ദമായിരുന്നു. പുറത്തുപോലും ശബ്ദമില്ല. കാറ്റില്ല. നായ്ക്കളില്ല. ഒന്നുമില്ല. പിന്നെ എന്തോ കേട്ടു. ഒരു മുട്ടൽ. ചുമരിനുള്ളിൽ നിന്ന് മൂന്ന് തവണ മുട്ടൽ. ഞാൻ മരവിച്ചു. ഹലോ, ഞാൻ പറഞ്ഞു. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? മറുപടിയില്ല. എലികളോ പൈപ്പുകളോ ആയിരിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ പിന്നീട് ഞാൻ അത് വീണ്ടും കേട്ടു. മുട്ടുക. മുട്ടുക. അതേ താളം. അതേ സ്ഥലം. ഞാൻ ചുമരിലേക്ക് നടന്നു. ഞാൻ അതിൽ തൊട്ടു. തണുപ്പ്. വരണ്ട. പിന്നെ പെട്ടെന്ന് ഒരു സ്ത്രീ ശബ്ദം മന്ത്രിച്ചു. എനിക്ക് നിന്നെ കാണാം. ഞാൻ എന്റെ ക്യാമറ താഴെയിട്ടു. ഞാൻ അത് വേഗത്തിൽ എടുത്ത് ചുമരിലേക്ക് ചൂണ്ടി. ഒന്നുമില്ല. ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ എന്റെ കാഴ്ചക്കാരോട് പറഞ്ഞു, നിങ്ങൾ അത് കേട്ടോ? ആരോ ഇവിടെയുണ്ട്. പെട്ടെന്ന് എന്റെ ഫ്ലാഷ് ലൈറ്റ് മിന്നിമറയാൻ തുടങ്ങി. പിന്നെ അത് ഓഫായി. പൂർണ്ണ ഇരുട്ട്. ക്യാമറയിലെ ചുവന്ന ലൈറ്റ് മാത്രം ഇപ്പോഴും മിന്നിമറയുന്നുണ്ടായിരുന്നു. പിന്നെ ക്യാമറ സ്ക്രീനിൽ എന്തോ കണ്ടു. ഒരു മുഖം. ചുമരിനുള്ളിൽ. വിള്ളലുകൾക്ക് പിന്നിൽ. വിളറിയ വിശാലമായ കറുത്ത കണ്ണുകളോടെ. അവൾ പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വാതിലിനടുത്തേക്ക് ഓടി. തുറക്കാൻ ശ്രമിച്ചു. പൂട്ടി. ഞാൻ അത് പൂട്ടിയില്ല. ഞാൻ പിൻവാതിലിൽ കയറാൻ ശ്രമിച്ചു. പൂട്ടിയും. ഞാൻ നിലവിളിക്കാൻ തുടങ്ങി, വാതിലിൽ മുട്ടി. പിന്നെ ഞാൻ അത് വീണ്ടും കേട്ടു. ശബ്ദം. അടുത്തേക്ക്. നീ എന്തിനാണ് ഇവിടെ വന്നത്? ഞാൻ തിരിഞ്ഞു.
അവൾ ഇടനാഴിയുടെ അറ്റത്ത് നിൽക്കുകയായിരുന്നു. അവളുടെ തല ചരിഞ്ഞു. അവളുടെ മുടി അവളുടെ മുഖത്തിന്റെ പകുതി ഭാഗം മറച്ചു. പക്ഷേ അവളുടെ കണ്ണുകൾ, അവ വളരെ വലുതായിരുന്നു. വളരെ ഇരുണ്ടതായിരുന്നു. ദ്വാരങ്ങൾ പോലെ. അവൾ നടന്നില്ല. അവൾ എന്റെ നേരെ തെന്നിമാറി. ഞാൻ ഒരു മുറിയിലേക്ക് ഓടി വാതിൽ അടച്ചു. പൂട്ടിയില്ല. ഞാൻ ഒരു മേശ അതിലേക്ക് തള്ളി. ക്യാമറ ഇപ്പോഴും ഓണാക്കി മൂലയിൽ ഇരുന്നു. പിന്നെ എന്റെ പിന്നിലെ ചുമരിൽ നിന്ന് ഞാൻ ശ്വാസോച്ഛ്വാസം കേട്ടു. പതുക്കെ. നനഞ്ഞു. ശ്വാസോച്ഛ്വാസം. ഞാൻ തിരിഞ്ഞു. ചുമരിലെ വിള്ളലുകൾ സിരകൾ പോലെ തുറക്കുന്നുണ്ടായിരുന്നു. ഒരു കൈ പുറത്തേക്ക് വന്നു. നീണ്ട വിരലുകൾ. നഖങ്ങളില്ല. കറുത്ത അഴുകിയ ചർമ്മം മാത്രം. പിന്നെ സ്ത്രീയുടെ തല പുറത്തേക്ക് വരാൻ തുടങ്ങി. അവൾ ചുമരിൽ നിന്ന് ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. ഞാൻ നിലവിളിച്ചു. ഞാൻ എന്റെ ടോർച്ച് എടുത്ത് ചുമരിൽ ഇടിച്ചു. അവൾ അപ്രത്യക്ഷയായി. എല്ലാം വീണ്ടും നിശബ്ദമായി. പെട്ടെന്ന് എന്റെ ഫോൺ ശബ്ദിച്ചു. ഒരു അറിയിപ്പ്. നീ ഇപ്പോൾ ലൈവാണ്. എന്ത്? ഞാൻ ഒരു ലൈവ് സ്ട്രീം ആരംഭിച്ചില്ല. ഞാൻ യൂട്യൂബ് തുറന്നു. അതാ ഇപ്പോൾ live Arjun haunted house. Screen എന്നെ കാണിച്ചു. ആ മുറിയിൽ ഇരിക്കുന്നു. പക്ഷേ ഭയാനകമായ ഭാഗം, ഞാൻ ഇപ്പോൾ ക്യാമറ പിടിച്ചിരുന്നില്ല. ആ സ്ത്രീ, അവൾ എന്നെ പകർത്തുകയായിരുന്നു. ഞാൻ അന്ധാളിച്ചു. ഞാൻ ഉണർന്നപ്പോൾ പ്രഭാതമായിരുന്നു. വാതിൽ തുറന്നിരുന്നു. എന്റെ ക്യാമറ പുറത്തായിരുന്നു, തകർന്നിരുന്നു. ഞാൻ ഓടി. തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ വീട്ടിലെത്തിയപ്പോൾ എന്റെ ചാനൽ പരിശോധിച്ചു. വീഡിയോ അവിടെ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് കാഴ്ചകൾ. ഇതുപോലുള്ള അഭിപ്രായങ്ങൾ, നല്ല സ്പെഷ്യൽ ഇഫക്റ്റുകൾ. ഇത് യഥാർത്ഥമാണോ? നിങ്ങളുടെ പിന്നിലുള്ള സ്ത്രീ ആരാണ്? ഞാൻ അത് ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അത് പോകില്ല. ഞാൻ അത് നീക്കം ചെയ്യുമ്പോഴെല്ലാം അത് തിരികെ വരുന്നു. പുതിയ തലക്കെട്ട്. അവൾ മതിലിലാണ് താമസിക്കുന്നത്. പുതിയ ലഘുചിത്രം. ഞാൻ ഉറങ്ങുന്നു. അവൾ എന്റെ അരികിൽ നിൽക്കുന്നു. ഞാൻ ഇനി പ്രേതബാധയുള്ള സ്ഥലങ്ങൾ പര്യവേക്ഷണം ചെയ്യാറില്ല. ഞാൻ മതിലുകൾക്ക് സമീപം ഉറങ്ങാറില്ല. നിങ്ങളുടെ മതിലിന് പിന്നിൽ നിന്ന് മുട്ടുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടാൽ ഉത്തരം പറയരുത്. അവൾ ഇപ്പോഴും എന്നെ അന്വേഷിക്കുന്നുണ്ടാകും. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ അറിയിക്കൂ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സ്വന്തം ഹൊറർ അനുഭവം ഉപയോഗിച്ച് താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്.